എ.എൻ.എം. ഉദ്യോഗാർത്ഥികളോട് പി.എസ്.സി. കാട്ടിയ കനത്ത വഞ്ചനയ്ക്കെതിരെ മെയ് 14 ബുധനാഴ്ച തിരുവനന്തപുരം പി.എസ്.സി. ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്ന് Parents and Candidates Association of JPHN chairman Vasudevan Malappuram, രക്ഷാധികാരി രാജീവ് കാസർഗോഡ്, കൺവീനർ നൌഷാദ് വെമ്പിളി എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പ്ലസ് 2 പഠനത്തിന് ശേഷം പ്രതീക്ഷയോടെ ജെപിഎച്ച്എൻ കോഴ്സ് പഠിച്ച പെൺകുട്ടികളായ ലക്ഷക്കണക്കിന് കുട്ടികളുടെ ജീവിതത്തിന് എതിരായുള്ള പ്രവർത്തനമാണ് പി.എസ്.സി നടത്തിവരുന്നത്. ജെപിഎച്ച്എൻ തസ്തികയിലേക്ക് എ.എൻ.എം. സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മാത്രമായിരുന്നു മുൻപ് അപേക്ഷിക്കാനായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഉയർന്ന യോഗ്യതക്കാരായ ബിഎസ്സി നഴ്സ്, ജിഎൻഎം നഴ്സ് എന്നിവർക്കും അപേക്ഷിക്കാമെന്ന തെറ്റായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. 2 ആഴ്ച മുൻപ് പി.എസ്.സി നടത്തിയ പരീക്ഷയിൽ എ.എൻ.എം സിലബസിലില്ലാത്തതും തെറ്റായതുമായ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി ഉയർന്ന വിദ്യാഭ്യാസക്കാരെ കുറുക്കുവഴിയിലൂടെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇത് വഞ്ചനയാണ്. ഇതിനെതിരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും ഒരുമിച്ച് ചേർന്ന് പ്രതിഷേധിക്കുകയാണ്.
കേരളത്തിലെ ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി എ.എൻ.എം നഴ്സിംഗ് പഠിച്ച് പൂർത്തിയായി കേരള സർക്കാർ നൽകുന്ന ജെപിഎച്ച്എൻ തസ്തികയിൽ ജോലി നേടാമെന്ന് ആഗ്രഹിച്ച് പഠിച്ചിറങ്ങിയ പതിനായിരക്കണക്കിന് കുട്ടികൾ ഇന്ന് സങ്കടത്തിലായിരിക്കുകയാണ്. ദീർഘകാലമായി വേക്കൻസിയുള്ള ഒരു പഠനമായിരുന്നു എ.എൻ.എം നഴ്സിംഗ് കോഴ്സ് പൂർത്തിയാകുന്നവർക്ക്. എന്നാൽ ഇപ്പോഴത് അതിലേക്ക് കേരളത്തിലെ എല്ലാ ആശുപത്രികൾ കേന്ദ്രീകരിച്ചും ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സുമാരെ നിയമിച്ചു വരികയായിരുന്നു. എന്നാൽ അടുത്ത കാലത്ത് പി.എസ്.സി ഒരു പുതിയ സംവിധാനം എന്ന നിലയിൽ ഇവിടുത്തെ ജെപിഎച്ച്എൻ കുട്ടികൾക്ക് സങ്കടത്തിലാക്കിക്കൊണ്ടുള്ള പുതിയൊരു തീരുമാനമെടുത്തതാണ് ഇപ്പോൾ പ്രശ്നം ആയിരിക്കുന്നത്. അതായത് നിലവിൽ ബിഎസ്സി നഴ്സിംഗ് പൂർത്തിയായവർക്കും ജനറൽ നഴ്സിംഗ് പൂർത്തിയായവർക്കും ജെപിഎച്ച്എൻ പരീക്ഷ എഴുതാം എന്നുള്ള ഒരു തീരുമാനമെടുത്തത് ഇവിടുത്തെ എ.എൻ.എം കുട്ടികൾക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. ബിഎസ്സി നഴ്സുമാർക്കും ജിഎൻഎമ്മുകാർക്കും ജോലി കൊടുക്കരുത് എന്നുള്ള ആക്ഷേപമൊന്നും ഞങ്ങൾക്കില്ല. മറിച്ച് ഇത് അവർക്ക് ജോലി കൊടുക്കുമ്പോൾ 2 വർഷത്തെ കോഴ്സ് മാത്രം പഠിച്ചിട്ടുള്ള ഇവർക്ക്, 2 വർഷം മാത്രമാണ് ജെപിഎച്ച്എൻ കോഴ്സ് ഉണ്ടായിരുന്നത്. അവർക്ക് ഇവരുമായി പരീക്ഷ എഴുതാൻ നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ. അവർക്ക് ഒരിക്കലും ഇവരുമായി പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ബിഎസ്സി നഴ്സുമാർക്കും ഇവിടെ കേരളത്തിൽ ആയിരക്കണക്കിന് വേക്കൻസികൾ ജിഎൻഎമ്മിൻ്റെയും ബിഎസ്സി നഴ്സുമാർക്കുള്ള വേക്കൻസി നിലനിൽക്കുമ്പോഴാണ് അവരെ ജെപിഎച്ച്എൻ കോഴ്സിലേക്ക് പിന്നെ തസ്തികയിൽ കൂടി പരിഗണിക്കുന്ന തീരുമാനമുണ്ടായിരിക്കുന്നത്. ഈ ബിഎസ്സി നഴ്സുമാർക്കും ജിഎൻഎമ്മുകാർക്കും കേരളത്തിനും രാജ്യത്തിനകത്തും പുറത്തും ജോലി കിട്ടും. പക്ഷേ ജെപിഎച്ച്എൻ കുട്ടികൾക്കൊരിക്കലും കേരളത്തിന് പുറത്ത്, കേരളത്തിലെ ഗവൺമെൻറ്റിൽ കിട്ടുന്നതല്ലാതെ പുറത്തേക്ക് പോയൊരു ജോലി നേടാനോ ജെപിഎച്ച്എൻ എന്ന് പറയുന്ന തസ്തികയ്ക്കല്ലാതെ മറ്റൊരു ഇതിനും മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഈ പി.എസ്.സി ഒരു കടുത്ത തീരുമാനമെടുത്തിരിക്കുന്നത്. ഈ കഴിഞ്ഞ 26-ാം തീയതി കെപിഎസ്സി പരീക്ഷ നടത്തിയിരുന്നു. ആ പരീക്ഷ 100 മാർക്കിനുള്ള ഒബ്ജക്റ്റീവ് ടൈപ്പ് പരീക്ഷ. പരീക്ഷയിൽ എന്ന് പറയുന്നത് വലിയ തെറ്റാണ് ആദ്യം സംഭവിച്ചിരിക്കുന്നത്. സിലബസിലില്ലാത്ത, ജെപിഎച്ച്എൻ കുട്ടികൾക്ക് സിലബസിലില്ലാത്ത പരീക്ഷ ആയിരുന്നു എന്നുള്ള ചോദ്യങ്ങളാണ് വന്നിരുന്നത്. മറിച്ച് ബിഎസ്സി ജിഎൻഎം നഴ്സുമാർക്ക് വളരെ എളുപ്പമുള്ള പരീക്ഷ, 100-ൽ 100-ഉം നേടാൻ കഴിയുന്ന ഒരു പരീക്ഷ. പക്ഷേ ഇവർക്ക് 50-ൽ താഴെ മാർക്ക് നേടുന്ന സാഹചര്യത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇത് ഇവരെ വളരെ സങ്കടത്തിലാക്കിയപ്പോൾ തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട് മുന്നിട്ടിറങ്ങാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ഈ ഇത് കഴിഞ്ഞ പരീക്ഷയിൽ ഈ അവരുടെ സിലബസില്ലായിരുന്നു എന്ന് മാത്രമല്ല, ഫാർമസിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം, ജെപിഎച്ച്എൻ കോഴ്സ് പഠിച്ച കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഫാർമസിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പഠനവും നടത്തിയിട്ടില്ല. മറിച്ച് ആ ചോദ്യങ്ങളെല്ലാം ബിഎസ്സി ജിഎൻഎം അവർക്ക് എളുപ്പമുണ്ടാക്കി കൊടുക്കുന്നതാണ്. അവർക്ക് ജോലി നിഷേധിക്കപ്പെടണം എന്ന് ഞങ്ങൾ പറയുന്നില്ല. മറിച്ച് അവർക്ക് സർക്കാർ അടിയന്തരമായി സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ആശുപത്രികളിലും സ്റ്റാഫ് നഴ്സുമാരെയും മറ്റ് ജനറൽ നഴ്സുമാരെയും നിയമിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണം എന്നും പറയുമ്പോൾ ഞങ്ങളെ അവഗണിക്കരുത്, ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ ഉപേക്ഷിക്കരുത് എന്നും അത് മനസ്സിൽ കണക്കൂട്ടി തന്നെയാണ് ഞങ്ങൾ കേരളത്തിലെ ലക്ഷക്കണക്കിന് ജെപിഎച്ച്എൻ കുട്ടികൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു കൂട്ടായ്മ, പേരൻസും കുട്ടികളും ചേർന്നുകൊണ്ട് ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള 14 ജില്ലകളിലെ ആളുകളെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഒരു വലിയ സമരത്തിന് തുടക്കം കുറിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഈ വരുന്ന ബുധനാഴ്ച തിരുവനന്തപുരം പിഎസ്സി ഓഫീസിലേക്ക് മാർച്ച് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് പട്ടം ട്രഷറി ഓഫീസിന് മുന്നിൽ രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്ന പ്രകടനമായി എത്തുന്ന കുട്ടികളും രക്ഷിതാക്കളും പിഎസ്സി ഓഫീസ് പടിക്കൽ എത്തി ധർണ സമരം നടത്തുകയാണ്. കേരളത്തിലെ ഇടത് വലത് ബിജെപി അടക്കമുള്ള എല്ലാ ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട്, ഇതിൽ രാഷ്ട്രീയങ്ങളില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, എല്ലാ കേരളത്തിലെ അറിയപ്പെടുന്ന പ്രമുഖ രാഷ്ട്രീയ ജനപ്രതിനിധികളടക്കമുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു സമരപരിപാടികൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. അത്
ബുധനാഴ്ച രാവിലെ 10-ന് പട്ടം ട്രഷറി ജംഗ്ഷനിൽ നിന്നും പ്രകടനമായി എത്തുന്ന ഉദ്യോഗാർത്ഥികളും രക്ഷിതാക്കളും പിഎസ്സി ഓഫീസ് പടിക്കൽ ഒത്തുചേർന്ന് ധർണ നടത്തും. കേരളത്തിലെ ഭരണ പ്രതിപക്ഷ നേതാക്കളും വിവിധ സർവീസ് സംഘടനാ ഭാരവാഹികളും യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കുമെന്നും നേതാക്കൾ അറിയിച്ചു.